ബഹുമാനപ്പെട്ട ഇബ്നു അത്താഉല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഒരു കിതാബാണ് ഹിക്കം എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു, അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു, ഷാദുലി ഇമാമിന്റെ മുരീദും അവിടുത്തെ ഖലീഫയുമാണ് അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു. ഈ അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ മുരീദന്മാരാണ് നമ്മുടെ ബുർദയുടെ രചയിതാവ്, ബുർദ രചിച്ച ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ ഹിക്കം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം, ആ ഹിക്കം രചിച്ച ഇബ്നു അത്താഉല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു, അതുപോലെ യാഖൂത്തുൽ അർശി റളിയല്ലാഹു അൻഹു, ഈ മൂന്ന് മഹാന്മാർ. ഈ മൂന്ന് മഹാന്മാര് അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ മുരീദന്മാരാണ്. ഒരു ദിവസം അബുൽ അബ്ബാസുൽ മുർസി തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പ്രത്യേകമായ ഹാലില് ഇവരോട് മൂന്ന് പേരോടും പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിക്കാം, നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് വെച്ചാൽ ഇപ്പൊ ചോദിച്ചോളൂ. ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് മദ്ഹ് ചെയ്യണം, എനിക്ക് മുത്തുനബി ഒന്ന് പുകഴ്ത്തിയിട്ട് ഒരു കവിതയുണ്ടാക്കണം, എനിക്ക് മുമ്പോ ശേഷമോ ഉള്ള ആളുകൾ ആ രീതിയിൽ ഹബീബിനെ പുകഴ്ത്താത്ത അത്രയും നല്ല രീതിയിൽ മുത്തുനബി ഒന്ന് പുകഴ്ത്തിയിട്ട് മദ്ഹ് ചെയ്തിട്ട് എനിക്കൊരു കവിതയുണ്ടാക്കണം എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ ഉടനെ അബുൽ അബ്ബാസുൽ മുർസി തങ്ങൾ പറഞ്ഞു, നിനക്ക് ഞാൻ അത് നൽകി. അതാണ് നമ്മൾ ഓതുന്ന ബുർദ. യഥാർത്ഥത്തിൽ അത് ഇമാം ബൂസ്വീരി തങ്ങളാണ് രചിച്ചതെങ്കിലും അത് അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ ഫൈളാനാണ്, അബുൽ അബ്ബാസുൽ മുർസി തങ്ങൾ കൊടുത്തതാണ്. ഇബ്നു അത്താഉല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ഖൽബിൽ ഹിക്മത്തുകൾ നിറയണം, അത് ചെറിയ ഭാഷയിലൂടെ ചുരുങ്ങിയ വാചകങ്ങളിലൂടെ അത് പുറത്തേക്ക് പറഞ്ഞ് അങ്ങനെ എനിക്കൊരു ഗ്രന്ഥം രചിക്കണം. ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് നിനക്ക് ഞാൻ നൽകി. അതാണ് ഹിക്കം എന്ന് പറയുന്നത്. അപ്പൊ ഇബ്നു അത്താഉല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു ആണ് ആ കിതാബ് രചിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ അത് അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ ഫൈദാനാണ്.
യാക്കൂത്തുൽ അർശി എന്ന് പറയുന്ന മഹാൻ, യാക്കൂത്തുൽ അർശി ജനിച്ച അന്ന് അദ്ദേഹം എത്യോപ്യയിലാണ് ജനനം. ഈ ജനിച്ച സമയത്ത് അബുൽ അബ്ബാസുൽ മുർസി തങ്ങൾ ഇവിടെ ഒരു പ്രത്യേകമായ പലഹാരമുണ്ടാക്കിയിട്ട് അസീസ് എന്ന് പറയുന്ന പ്രത്യേകമായ പാനീയം ഉണ്ടാക്കി കൊടുത്തു. ഒരു പ്രത്യേകമായ മധുരപലഹാരമാണ് അത്. സാധാരണ നിലക്ക് ചൂടുകാലത്താണ് അത് ഉണ്ടാക്കുക. ഇവിടെ തണുപ്പാണ് അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ നാട്ടില്. പക്ഷെ യാക്കൂത്തുൽ അർശിയുടെ നാട്ടില് അന്ന് ചൂടാണ്. അപ്പൊ ഇവിടെ ആ അദ്ദേഹം ജനിച്ച അന്ന് ഇവിടെ എന്ത് ചെയ്തിരുന്നു? പ്രത്യേകമായ പലഹാരം ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഇവിടെ എത്തിയിട്ടില്ല, തന്റെ മുരീദായിട്ട് എത്തിയിട്ടില്ല, വേറെ നാട്ടിലാണ്. പിന്നീട് അദ്ദേഹത്തെ ചെറിയ പ്രായത്തിൽ എന്ത് ചെയ്തു? യാക്കൂത്തുൽ അർശി എന്ന് പറയുന്ന മഹാന ചെറിയ പ്രായത്തിൽ അന്ന് അടിമകളെ പിടിച്ചു കൊണ്ടുപോകുന്ന, അടിമയായി പിടിക്കപ്പെട്ട് കപ്പലിൽ കൊണ്ടുപോവുകയാണ്. അപ്പൊ കപ്പല് കടൽക്ഷോഭമുണ്ടായി, കപ്പല് മറിയുമെന്നായപ്പോ ഈ കപ്പലിലുള്ള ആള് ഉടമസ്ഥൻ എന്ത് ചെയ്തു? യാക്കൂത്തുൽ അർശിയെ അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിന് നേർച്ചയാക്കി. അബുൽ അബ്ബാസുൽ മുർസി എന്ന് പറയുന്ന മഹാന് ഈ അടിമയെ കുട്ടിയെ ഞാൻ നൽകുന്ന നേർച്ചയാക്കി. അങ്ങനെ കടൽക്ഷോഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോ യാക്കൂത്തുൽ അർശി എന്ന് പറയുന്ന ഈ കുട്ടിയുമായിട്ട് അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. അപ്പൊ ഈ കുട്ടിക്ക് ചൊറി ബാധിച്ചിട്ടുണ്ട്, ഈ അടിമ കുട്ടിക്ക്. അപ്പൊ വേറൊരു അടിമയെ അബുൽ അബ്ബാസുൽ മുർസി തങ്ങൾക്ക് കൊടുത്തപ്പോ അബുൽ അബ്ബാസുൽ മുർസി തങ്ങൾ പറഞ്ഞു, അത് വേണ്ട, ആ ചൊറി ബാധിച്ച കുട്ടിയെ തന്നെ എനിക്ക് വേണം, അതാണ് എന്റെ മോൻ. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ ജനിച്ചപ്പോ തന്നെ ഇവിടെ മധുരപലഹാരം നൽകി. പിന്നെ ഇതൊന്നും പരസ്പര ബന്ധമില്ലാത്ത പല നാടുകളിലാണ് അവരുള്ളത്. എന്നിട്ട് അടിമയായി പിടിക്കപ്പെട്ട് അവസാന അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ സന്നിധിയിലെത്തിയ മഹാനാണ് യാക്കൂത്തുൽ അർശി റളിയല്ലാഹു അൻഹു. അവരുടെ കണ്ണെപ്പോഴും അർശിലാണ്, അതുകൊണ്ടാണ് യാക്കൂത്തുൽ അർശി എന്ന് പറയുന്നത്. അദ്ദേഹം വലിയ മഹാനാണ്. അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പൊ പറഞ്ഞു, എനിക്ക് നിങ്ങളെ പോലായാ മതി. അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ ഖലീഫയായിട്ട് പിന്നീട് വന്നത് യാക്കൂത്തുൽ അർശി എന്ന് പറയുന്ന മഹാനാണ്. മറ്റുള്ള രണ്ടുപേരും അവരടുക്കലേക്ക് വന്നിരുന്നു എന്നാണ്. അപ്പൊ ആ സ്ഥാനത്ത് വന്നത്. അപ്പൊ എനിക്ക് നിങ്ങളായാൽ മതി. വലിയ മഹാനാണ്. അള്ളാഹു അവരുടെയൊക്കെ ശഫാഅത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് ബാക്കി പറയാൻ സമയമല്ല. യാക്കൂത്തുൽ അർശി റളിയല്ലാഹു അൻഹു വലിയ റഹ്മത്തുള്ള ആളാണ്. ഒരു ദിവസം ദർസ് ഇങ്ങനെ നടത്തുമ്പോ ഒരു പ്രാവ് വന്നിട്ട് തോളിലിരുന്നു. തോളിലിരുന്നിട്ട് എന്തോ സംസാരിച്ചു. അപ്പോ യാക്കൂത്തുൽ അർശി റളിയല്ലാഹു അൻഹു കുറച്ചു നേരം അതിനോടെന്തോ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ അതിന്റെ കൂടെ പോയി. ഇസ്കന്ദരിയയിലേക്കാ പോകുന്നത്, 100-300 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പള്ളിയിലേക്ക്. അപ്പൊ എന്താ സംഗതി എന്ന് വെച്ചാല് അവിടെ ഒരു പള്ളിയിലാണ് പ്രാവുള്ളത്. ഈ പ്രാവ് പള്ളിയുടെ മുകളിൽ ഇങ്ങനെ മുട്ടയിടുന്നുണ്ട്. ഈ ഇടുന്ന മുട്ടകൾ മുഴുവനും അവിടുത്തെ മുക്രി കൊണ്ടുപോയി എന്ത് ചെയ്യാണ്, പൊരിച്ചു തിന്നുക. അത് യാക്കൂത്തുൽ അർശിയോട് വന്നിട്ട് പരാതി പറയണം. യാക്കൂത്തുൽ അർശി റളിയല്ലാഹു അൻഹു ആ പ്രാവിന്റെ കൂടെ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ മുക്രിനോട് ചെന്ന് പറഞ്ഞു, ഞാൻ ചെയ്യരുത്, പ്രാവെന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത്രയും റഹ്മത്തുള്ള ആളാണ്, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് കരുണയുള്ള ആളാണ്. അവിടുത്തെ ശഫാഅത്ത് നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.